Hi, good evening. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. മൂന്ന് പേര് വന്നിട്ടുണ്ടല്ലോ, ഇതാരൊക്കെയാണ്? കമന്റ് ഇടൂ. ഹലോ, ഇതാരാണ്? അഞ്ചു പേരുണ്ടല്ലോ ലൈവില്. മൂന്ന് പേര് ലൈക്ക് ഇട്ടു. ആരൊക്കെയാണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. 16 പേര് വന്നിട്ടുണ്ട് ലൈവില്. ആരൊക്കെയാണ്? Hello, hello, comment please. Hello, hello. ആ, പഴയ ഫോൺ എടുക്കാം. ഹലോ, ആരോ ഒരാൾ ലൈവിൽ ഇരിപ്പുണ്ടല്ലോ. കമന്റ് ചെയ്യൂ, കമന്റ് പ്ലീസ്. ഫസ്റ്റ് ടൈം നമ്മുടെ ചാനലിലെ ലൈവ് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ ചെറിയ ഷോർട്സുകളും ഒക്കെ ഉണ്ട്, ഇത് കാണണം. Please subscribe my channel and watch my videos and shorts. Comment and support me.
Hello. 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 Hi. Hello. ഏതാ ഈ പാത്രമെല്ലാം ഉടയ്ക്കുവാണ്. ഹലോ. ഹലോ.
ഹലോ.
പൂച്ച നാല് പൂച്ച ഉറക്കം.
പൂച്ചയ്ക്ക് വീട് പെട്ടെന്ന് ക്ലീൻ ചെയ്യണം എന്നുള്ളതാ. ഹലോ.
പൂച്ചയുടെ അടി കൊടുക്കില്ലേ?
അല്ലെങ്കിൽ മമ്മിയുടെ അടുത്തുനിന്നുള്ള തല്ല് കിട്ടാൻ പൂച്ച പരിശ്രമിക്കുന്നതായിരിക്കും.
ഇതെന്നാ അറിയാ?
ഓ my pin. Hello. Live പോയിക്കൊണ്ടിരിക്ക, എന്നെ വഴക്ക് പറയണ്ട, ആൾക്കാർ ചോദിക്കാൻ വരും അല്ലേ? ആരിൽ വരുവോ? ഹലോ. ഞാൻ വീഡിയോയും വോയിസും ഓണാക്കിട്ടോ. പിന്നെ പറയണ്ട കേട്ടോ. ബൈ. ഇച്ചിരി ജാതിക്ക തിന്നുവാ. ഗ്യാസ് കെട്ടി വേറെ നിറ്റപ്പണിയെ. ജാതിക്കയുടെ തോട് നല്ലല്ലേ? നിങ്ങളുടെ എന്റെ സുന്ദരമായ വീടിന്റെ ഇതാണേ നിങ്ങൾ കാണണ. ഇതുണ്ടോ?
വീടിനപ്പടി ചോർച്ചയായിരുന്നു. ചോർച്ചയൊന്ന് അടച്ചതാ. അതിന്റെ ആ സംഭവമൊക്കെ കാണുന്നത്. ഇത് പിന്നെ ആ ബ്ലാക്ക് കാണുന്നെല്ലാം കുക്ക് ചെയ്തിട്ടുണ്ട്. മറ്റേ വിറകടുപ്പിന്നുള്ള പുക ഇതും കൂടെ കയറി കുളമായിട്ടിരിക്കുക. ഇന്നാളെ ദിവസം ഒരു ഷോർട്സ് ചെയ്തപ്പം അതിനകത്തൊരു പുള്ളിക്കാരിയെ ഇച്ചിരി കൂടെ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ നിന്ന് ചെയ്തു കൂടെന്ന്. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് അത് ഓരോ അവസ്ഥ ഉണ്ട്. ആ വെള്ളത്തി പോലെ കാണുന്നുണ്ട് ഇത്. അത് ഈ ഭയങ്കര ചോർച്ചയാണ്, അവിടെ എല്ലാം നനയുക. എന്നാ എന്നാ ഫിക്സിങ് എന്തോ ഒരു ഫിക്സിങ് എന്ന് പറഞ്ഞ ഒരു സീലിംഗ് പോലത്തെ പെരയുടെ പൊക്കത്ത് ചെയ്തതാ. അന്നത്തേനേക്കും ചോർച്ച ഭയങ്കരമായിട്ട് കൂടിയെന്ന് തോന്നുന്നു. 20,000 രൂപ എങ്ങാണ്ട് കൊടുത്തേ ചെയ്യിച്ചതാ. 10 വർഷം കണ്ടാകാൻ പോണു. അത് ചെയ്ത് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ മഴ വന്നു. പിന്നെ ഇത് തന്നെയാ പരിപാടി. അതിന്റെ ആൾക്കാരെ നമ്മൾ കുറെ കോണ്ടാക്ട് ചെയ്തേ. അവര് കോൾ എടുത്തിട്ട് ഓരോ ഇത് പറയും, ഏതെങ്കിലും ഒരു ദിവസം വിളിക്കാൻ പറയും. എന്നിട്ട് നമുക്ക് അതിനൊരു ഇതുണ്ടേ, സർട്ടിഫിക്കറ്റ് 10 വർഷത്തേന്റെ അതൊക്കെ ഇട്ട് കൊടുക്കാൻ പറയും, കൊടുക്കും. പിന്നെ അവര് വിളിക്കുകയില്ല, മിണ്ടുകയില്ല. ഇപ്പൊ നമ്മുടെ പെര തേണ്ടി ഇതുപോലെയാ, അപ്പടി ചോർച്ചയാ. അവിടെ ഒരു സാധനം വെക്കാൻ പറ്റില്ല, എല്ലാം നനഞ്ഞ് കുളമായി പോവും. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാ ഈ വീട് ഉണ്ടാക്കിയ. എന്നുവെച്ചാ ഞങ്ങള് നേരത്തെ ഓടിട്ട വീടായിരുന്നേ. ഞാൻ ഇങ്ങനെ കിടക്കുമ്പോ വായിക്കാത്തോട്ട് വരെ ഓടിന്റെ ഇടയിൽ കൂടെ വെള്ളം വീഴുമായിരുന്നു കട്ടിലെ കിടക്കുമ്പോഴേ. അങ്ങനെ ആ ഒരവസ്ഥയിൽ നിന്ന് മാറ്റി തന്നെ ദൈവമേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു വാർക്ക വീട്ടിൽ കിടക്കാൻ വേണ്ടിയിട്ട് കൊതിയാണെന്ന് പറഞ്ഞോണ്ടേ, ഇങ്ങനെ ചോർച്ചയില്ലാത്ത വീട്, വാർക്ക വീട് എന്ന് പറഞ്ഞാൽ ചോർച്ചയില്ലാത്തൊരു വീട്ടിൽ കിടക്കാം. അങ്ങനെ ദൈവം തന്ന വീടായത്. ഇപ്പൊ അതിന്റെ അപ്പുറത്തെയാ ലോക ചോർച്ചയാ. മഴയായിക്കഴിഞ്ഞാ ഇവിടത്തെ കോട്ടൺ തുണികൾ ഫുള്ളും തറയിലാ, വെള്ളം തുടയ്ക്കാൻ. ഇത് തെറ്റി വീഴില്ലേ, ടൈലല്ലേ.
അതുമാതിരി ഒരവസ്ഥയിലാണ്. പിന്നെ വിറകടുപ്പ് ചെയ്തെല്ലാം പൊട്ടത്തെറ്റാ. വിറകടുപ്പുണ്ടാക്കി അത് മുഴുവൻ പുകയില്ല അടുപ്പാ. പക്ഷെ നമ്മുടെ പെരയ്ക്കകത്ത് മുഴുവൻ പുകയാ. അതിന് കുറേ ഇതൊക്കെ പറഞ്ഞ് നമ്മൾ ആ രീതിയിലും ചെയ്ത് അല്ലാത്ത രീതിയിലും ചെയ്തിട്ടും ശരിയാവുന്നില്ല. പുകയെല്ലാം പെരയ്ക്കകത്ത്. ഉപയോഗിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ടാ നിങ്ങൾ ഉപയോഗിക്കണത് ശരിയല്ല എന്ന് പറഞ്ഞ പല രീതിയിൽ പറഞ്ഞു. ഒരു കാര്യമില്ല. നമ്മുടെ TV ആട്ടാ ഇരിക്കണേ, പഴയ മോഡല് ബൈക്കിൽ ഇങ്ങനെ തള്ളിയുള്ള ആ കൂട്ടി TV പഴയ മോഡല്. നിങ്ങളുടെ വീടിന്റെ ഹാളിലായിരിക്കണേ. പിന്നെ ആരും മിണ്ടാത്തെ, അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ വന്ന് മിണ്ടുന്നതായിരുന്നു. ഇപ്പൊ ഒറ്റ മനുഷ്യൻ മിണ്ടുന്നില്ല ഇന്ന്. എന്നാണത്?